ദിലീപിന്റെ നടിയെ ആക്രമിച്ച കേസിൽ വിധി വരുന്നത് ഡിസംബർ എട്ടിനാണ്. അപ്പൊ കഴിഞ്ഞ ദിവസം കോടതി ഈ ഒരു വിധിയുടെ ദിവസം പ്രഖ്യാപിച്ചതിന് ശേഷം ഏറ്റവും കൂടുതൽ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത്, പ്രത്യേകിച്ച് ഓൺലൈൻ മാധ്യമങ്ങൾ ഈ ഒരു വിഷയം ചർച്ച ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഈ ഒരു സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ പറയുന്ന നടിയെ ആക്രമിച്ച കേസിന്റെ നാൾ വഴികളും അല്ലെങ്കിൽ ഇന്നിപ്പോൾ അത് ഏത് സ്റ്റേജിൽ നിൽക്കുന്നു, ദിലീപിനെ അറസ്റ്റ് ചെയ്തത് മുൻപ് അറസ്റ്റ് ചെയ്തിരുന്ന കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തുമ്പോഴും പലരും അറിഞ്ഞോ അറിയാതെ മറന്നു പോകുന്ന മറ്റൊരു പേരാണ് പി ടി തോമസിന്റേത്. അദ്ദേഹം ഇല്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഈ ഒരു കേസ് ഇത്രത്തോളം അറിയപ്പെടുകയോ അല്ലെങ്കിൽ ആ ഒരു പെൺകുട്ടിക്ക് ആക്രമിച്ച നടിക്ക് തനിക്ക് അർഹതപ്പെട്ട അല്ലെങ്കിൽ അർഹിക്കപ്പെട്ട ആ ഒരു നീതി ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത്രയും വർഷമായി, എട്ട് വർഷത്തോളമായി, എന്നാൽ പോലും ഈ ഒരു അവസാന നിമിഷത്തിലെങ്കിലും നീതി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുമ്പോൾ പോലും ഇത് ആരും ആരും അറിയാതെ പോയി പോയേനെ പി ടി തോമസ് ഇല്ലായിരുന്നുവെങ്കിൽ എന്നുള്ളത്.
അതെ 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 കഴിഞ്ഞ ദിവസങ്ങളിലാണ് Uma Thomas M L A ഇതിനെപ്പറ്റി സംസാരിക്കുന്നത് ഞാൻ എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്.
അതെ
ആ സമയത്ത് ഈ ഈ കേസ് ഉണ്ടായ സമയത്തും പി ടി തോമസിന്റെ ഇടപെടൽ വളരെ വലുതായിരുന്നു.
അതെ
അത് ഇരുപത്തിനാല് മണിക്കൂർ നിരാഹാര സമരം ഉൾപ്പെടെയുള്ള പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് അദ്ദേഹം ഒത്തിരിയേറെ ശ്രമിച്ചിട്ടുണ്ട് ഈ കേസിന്റെ നീക്കുപോക്ക് വളരെ വേഗത്തിലാക്കാൻ വേണ്ടിയിട്ട്. കഴിഞ്ഞ ദിവസം ഉമാ തോമസ് പറയുന്നൊരു കാര്യമുണ്ട്, അന്ന് നടിയെ ആക്രമിച്ച ദിവസം വളരെ അസ്വസ്ഥനായാണ് അദ്ദേഹത്തെ കാണപ്പെട്ടത്. ഒരു യുവതി ഒരു പെൺകുട്ടി ആക്രമിക്കപ്പെട്ടു, ആ കുട്ടിയെ കാണാൻ പോയിരുന്നു, വളരെ വിഷമത്തോടെ പോയി, അടുത്ത ദിവസം ഉറങ്ങിയില്ല എന്നൊക്കെ പറയുന്ന ഒരു സംഭവം കേട്ടിരുന്നു. അതിനോടനുബന്ധിച്ച് അഡ്വക്കേറ്റ് എ ജയശങ്കർ പറയുന്ന ഒരു കാര്യമുണ്ട്. ദിലീപ് കേസില് നടിയെ ആക്രമിക്കപ്പെട്ടു എന്ന സംഭവം പുറത്തു വന്ന അന്ന് രാത്രി തന്നെ ഇതിന് പിന്നിൽ ആരാണ് എന്നുള്ള കാര്യം എനിക്ക് വ്യക്തമായി എന്ന് പുള്ളി ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്.
അതെ
എനിക്ക് വ്യക്തമായിരുന്നു, അതിൽ ആകസ്മികതയൊന്നും തോന്നിയില്ല. രണ്ടു ദിവസങ്ങൾക്ക് ശേഷം the Pulsar സുനിയുടെ പൾസർ സുനി അറസ്റ്റിലാകുന്നു, അതിനുശേഷം ദിലീപിന്റെ പങ്ക് വ്യക്തമാകുന്നു എന്നിങ്ങനെ പറഞ്ഞു പറഞ്ഞ അവസാനം അയാൾ പറഞ്ഞെത്തുന്നത് ദിലീപ് എന്ന വിഷവിത്ത് ഉണ്ടായതിനെ പറ്റിയും പിന്നീട് എ എം എം എ എന്ന
വിഷവിത്തിനേക്കാൾ ഉപരി, അതെ വിഷവിത്ത് എന്നതിനേക്കാൾ ഉപരി മലയാള സിനിമയിൽ വളർന്നു വന്ന വിഷവൃക്ഷം.
വിഷ വൃക്ഷം എന്നാണ് പറയുന്നത്.
അതെ
അതെ, അതിനുശേഷം എ എം എം എയുടെ മീറ്റിംഗ് ഉണ്ടായതും അതിൽ നമ്മുടെ മെഗാസ്റ്റാറുകൾ ഉൾപ്പെടെ മൗനം പാലിച്ചതും എല്ലാം അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. എന്നിരുന്നാൽ തന്നെയും ഇത്രയും അധികം എതിർപ്പുകൾക്ക് മുൻപിലും പിടിച്ചു നിന്നത് പി ടി തോമസിന്റെ ആത്മബലം തന്നെയായിരുന്നു, അദ്ദേഹത്തിന്റെ ആർജവം തന്നെയായിരുന്നു.
അതെ തീർച്ചയായിട്ടും. അതെ, ഈ പറയുന്ന സിനിമാ മേഖലയിൽ നിന്ന് മാത്രമല്ല അതിനപ്പുറത്തേക്ക് പല രാഷ്ട്രീയ നേതാക്കന്മാരും ഇത്തരത്തിൽ മറ്റു പല പാർട്ടികളിലും രാഷ്ട്രീയ നേതാക്കന്മാർ ഇത്തരത്തിൽ പി ടി തോമസിനെ സമീപിക്കുകയും ഈ ഒരു വിഷയത്തിൽ ഇടപെടരുത് എന്ന് പറഞ്ഞുകൊണ്ട് മുൻകൂട്ടി ഒരു കരുതൽ നൽകുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു.
അതെ
അപ്പം ആ ഈ പറയുന്ന അഡ്വക്കേറ്റ് ജയശങ്കറിന്റെ ആ ഒരു വീഡിയോ നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. അദ്ദേഹം പറയുമ്പോൾ നമുക്ക് ആ ഒരു വീഡിയോ കാണുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു ഓർമ്മകൾ ജയശങ്കർ പങ്കുവെക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് പി ടി തോമസ് എന്ന ഒരു ജനപ്രിയനായ ജനപ്രതിനിധി. ഇന്ന് എത്ര പേര് ഇന്ന് കേരളത്തിലെ അധികാരത്തിലിരിക്കുന്ന അധികാര സ്ഥാനത്തിരിക്കുന്നവരോ അതല്ലാതെ പ്രവർത്തനത്തിലിരിക്കുന്നവരോ ആയിക്കോട്ടെ, എത്ര പേര് അത്തരത്തിൽ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരുണ്ട് എന്നുള്ളത് വലിയൊരു ചോദ്യം തന്നെയാണ്.
അതെ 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 പി ടി തോമസിന്റെ ആകസ്മിക മരണസമയത്ത്
ഈ പറയുന്ന
എത്ര മനുഷ്യരാണ് അതിൽ ദുഃഖം പ്രകടിപ്പിച്ചിട്ട് മുന്നോട്ട് വന്നത്.
അതെ,
അതിനുശേഷം ഉണ്ടായ ബൈ ഇലക്ഷനിലും നമ്മളത് കണ്ടതാണ് എത്രത്തോളം ജനപിന്തുണ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്നുള്ളത്.
തീർച്ചയായിട്ടും.
അത് ഈ ദിലീപ് കേസിൽ ഇതിൽ സെലിബ്രിറ്റി സ്റ്റാറ്റസ് നോക്കി ആയിരുന്നില്ല അദ്ദേഹം ഇത് ചെയ്തത്.
ഒരിക്കലും അല്ല. അതാണ് ഞാൻ ഇപ്പോ ഈ പറയുന്നത് പോലെ പെൺകുട്ടി ആക്രമിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ അത് ഒരു നടിയാണ് അല്ലെങ്കിൽ ഒരു സിനിമാ താരമാണ്, ജനങ്ങൾ അറിയപ്പെടുന്ന ഒരു താരമാണ് എന്നൊക്കെയുള്ളതിനേക്കാളൊക്കെ ഉപരി ഒരു പെൺകുട്ടിയാണത്. ആ ഒരു പെൺകുട്ടിക്ക് ഇത്രയും മോശമായ ഒരു അവസ്ഥ ഉണ്ടാകുമ്പോൾ അത് സ്വാഭാവികമായും പുറം ലോകം അറിയണം, ജനങ്ങൾ അറിയണം. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച കരങ്ങൾ, കറുത്ത കരങ്ങൾ ആരുടെയാണെങ്കിലും അത് ജനങ്ങൾ അറിഞ്ഞു തീരുള്ളൂ.
അതെ അതെ
ഈ പറയുന്ന പെൺകുട്ടി ആരായിക്കോട്ടെ, ആ കുട്ടിക്ക് നീതി ലഭിച്ചേ തീരൂ എന്നുള്ള ആ ഒരു അദ്ദേഹത്തിന്റെ ആ ഒരു കോൺഫിഡൻസ് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ഒരു ആവശ്യം അതുമായി മുന്നോട്ട് പോകുമ്പോൾ തടസ്സങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. പക്ഷെ എന്നിട്ടും അദ്ദേഹം അത് മറക്കാ ഈ പറയുന്ന ഒരു മറ്റ് ഏതൊക്കെ തടസ്സങ്ങൾ വന്നിട്ടും അതിനൊക്കെ നിർജീവമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത് അതേ സ്ഥാനത്തിലൂടെ തന്നെ അല്ലെങ്കിൽ അതേ പ്രവർത്തനം തന്നെയാണ് ഇപ്പോൾ അതിനുശേഷം അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം ഉമാ തോമസും ഈ ഒരു വിഷയത്തിൽ എടുത്തിട്ടുള്ളത് എന്നതാണ്.
അതെ അതെ ഇത്തരത്തിൽ ഈ നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് നിരാഹാര സമരം നടത്തുന്ന ഒരു വേദിയിലാണ് Uma Thomas M L A ആദ്യമായിട്ട് പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെടുന്നത്.
അതെ, ആദ്യം
അതിനുശേഷമാണ് അവരുടെ രാഷ്ട്രീയ ജീവിതം, പൊതുപ്രവർത്തനം ആരംഭിക്കുന്നത്. എനിക്ക് തോന്നുന്നു പി ടി തോമസിന്റെ അതേ പാതയിലൂടെ തന്നെ ജനങ്ങളെ സേവിച്ചുകൊണ്ട് ജനങ്ങൾക്ക് ജനപ്രിയയായി തന്നെയാണ് ഇപ്പോഴും Uma Thomas M L A മുന്നോട്ട് പോകുന്നത്.
അതെ
അത് നമുക്ക് എല്ലാ ഇപ്പോ സമൂഹത്തിലുണ്ടാവുന്ന പല പ്രശ്നങ്ങളും ഇടപെടുന്ന ഇടപെടുന്നത് കാണുമ്പോൾ നമുക്കറിയാം സ്ത്രീപക്ഷവാദം പറയുന്ന.
ഇവരെ അതെ ഒരു അതെ സ്ത്രീ എന്നതിനേക്കാൾ ഒരു ന്യായത്തിന്റെ കൂടെ നിൽക്കുന്ന ഒരു വ്യക്തി.
അതെ അതെ അതെ
ഇപ്പോ ജനങ്ങൾ തന്നെ പൊതുവെ ഉമാ തോമസ് മാഡം എന്നോ Uma Thomas M L A എന്നല്ല അവരെ വിളിക്കുന്നത്, ഉമ്മ ചേച്ചി എന്ന് വിളിച്ചുകൊണ്ട് അഭിസംബോധന ചെയ്യുമ്പോൾ അത്രത്തോളം ജനങ്ങൾക്കിടയിലേക്ക് ആ ഒരു വ്യക്തി ഇറങ്ങിയിട്ടുണ്ട് മാനസികമായി എന്നുള്ളൊരു, നേരിട്ട് കാണാത്തവർ പോലും ഉമ്മ ചേച്ചി എന്ന് വിളിച്ചുകൊണ്ട് പറയുമ്പോൾ മാനസികമായി അവർക്ക് തമ്മിലൊരു അടുപ്പമുണ്ട് എന്നുള്ളതാണ്.
അതെ അതെ
ഇപ്പോ ദിലീപിന്റെ ഈ ഒരു വിഷയത്തിൽ അല്ലെങ്കിൽ ഈ പറയുന്ന നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഡിസംബർ എട്ടിന് വിധി വരുമ്പോൾ എന്തായിരിക്കാം ആ ഒരു വിധിയിൽ ഉണ്ടാകുന്നത് എന്നുള്ളൊരു എല്ലാവരും നോക്കിയിരിക്കുന്ന ഒരു വിധിയാണത്. ഈ പറയുന്ന കുറച്ച് ആളുകളായിട്ട് ഈ സ്ത്രീ വിഷയം ഇങ്ങനെ മാധ്യമങ്ങളിൽ കറങ്ങി നടക്കുന്നുണ്ട്. ഒരാളല്ലെങ്കിൽ മറ്റൊരാളിലൂടെ ഇത്തരത്തിലുള്ള പീഡന പരാതിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആക്രമിച്ച കേസുകളൊക്കെ ഒരുപാട് വരുന്നുണ്ട്. പക്ഷേ അതിൽ ചിലത് മാത്രം ഒട്ടും പ്രതീക്ഷിക്കാതെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ആളുകൾ, ഇപ്പൊ ദിലീപിനെയൊക്കെ പ്രതിസ്ഥാനത്താക്കുമ്പോൾ പലരും ഇവർക്കൊക്കെ അറിയാമായിരുന്നു അല്ലെങ്കിൽ ഇവരൊക്കെ ഇത് പ്രതീക്ഷിച്ചിരുന്നു എന്ന് പറയുമ്പോൾ പോലും പൊതുജനങ്ങളിൽ അല്ലെങ്കിൽ സാധാരണക്കാർക്ക് ഇത് വലിയൊരു അതെ തീർച്ചയായിട്ടും ഈ ഒരു പെൺകുട്ടിയെ നടി നടിക്ക് വേണ്ടിയിട്ട് ആ ഒരു ഖേദ പ്രകടന സമയത്തൊക്കെ തന്നെയും പല നടന്മാരും ഇത്തരത്തിൽ ഖേദം പ്രകടിപ്പിച്ചിട്ട് ആ നടന്മാരുടെ പേരുകളൊക്കെ പ്രതിസ്ഥാനത്ത് കേട്ടപ്പോൾ ജനങ്ങളാകെ ഞെട്ടലിലായിരുന്നു.
വലിയൊരു ഞെട്ടലുണ്ടാക്കിയ വാർത്തയായിരുന്നു അത്.
സിനിമയിൽ കാണുന്നതോ അല്ലെങ്കിൽ അഭിമുഖങ്ങളിൽ കാണുന്നതോ അത് ഒന്നുമല്ല ഒരു വ്യക്തി എന്നുള്ളത് അല്ലെങ്കിൽ ആ ഒരു താരങ്ങൾ എന്നുള്ളത് തിരിച്ചറിയുന്ന ആ ഒരു മൊമെന്റ് ആയിരുന്നു ശരിക്കും ആ സമയത്ത് നമ്മൾ ഈ രണ്ടായിരത്തി പതിനേഴിൽ ഈ ഒരു വിഷയം നടന്നപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നത്.
അതെ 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 നടിയെ ആക്രമിച്ച കേസ് രണ്ടായിരത്തി പതിനേഴിലാണ് നടക്കുന്നത്.
അതെ,
മലയാള സിനിമയെ രണ്ടായിരത്തി പതിനേഴിന് മുൻപും ശേഷവും എന്ന് വേണമെങ്കിൽ മാറ്റി എഴുതേണ്ടി വരും.
ശേഷവും
എ എം എം എയിലുണ്ടായ പടലപ്പിണക്കങ്ങൾ എന്തൊക്കെയായിരുന്നു.
നടിമാർ കൂട്ടത്തോടെ ഇറങ്ങിപ്പോകുന്നു, അതിന് ശേഷമുണ്ടായ ഡബ്ല്യു സി സിയുടെ രൂപീകരണം, ഇതെല്ലാം ഈ നടി ആക്രമിച്ച കേസിന് പിന്നാലെ ഉണ്ടായതാണ്.
അതെ
അതിനുശേഷമാണ് ഈ സിനിമയിലെ കോക്കസ് ഗ്രൂപ്പുകളെ പറ്റിയുള്ള ചർച്ചകൾ ഉണ്ടായത്. ഇത് ഇതിലൊരു ഒരു ക്രീം ഗ്രൂപ്പ് ഉണ്ടെന്നും അതാ അവരാണ് സിനിമ നിയന്ത്രിക്കുന്നത് എന്നത് പൊതുജനത്തിനിടയിൽ സംസാരമായത്. അതുകൊണ്ട് നടിയെ ആക്രമിച്ച കേസ് മലയാള സിനിമയിൽ തന്നെ വളരെ നിർണായകമായൊരു കേസാണ്. എട്ടാം തീയതി വിധി വരുന്നുണ്ട്. എന്ത് തന്നെ ആയാലും
അതെ ഈ ഒരു വിധി എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് പ്രൊഡിക്ട് ചെയ്യാൻ സാധിക്കുന്നതല്ല. ഒരുപക്ഷെ ആ ഒരു തുടക്കത്തിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ ഈ ഒരു കേസ് അന്വേഷിച്ച് വരുമ്പോ പോലീസുകാരുടെ ഒരു അനാസ്ഥയെ ചൊല്ലിയൊക്കെ ആയിരുന്നു ഈ പറഞ്ഞ പി ടി തോമസിന്റെ ഒരു സമരം ഒക്കെ ഉണ്ടായിരുന്നിട്ടുള്ളത്, നിരാഹാര സമരമൊക്കെ ഉണ്ടായത്.
അതെ അതെ
അപ്പോ സ്വാഭാവികമായും സ്വാധീനിക്കപ്പെടാൻ സാധ്യതകളുണ്ട് എന്നുള്ളത് നമുക്ക് അന്നു മുതലേ മനസ്സിലായതാണ്. പല പല സാക്ഷികളും പിന്നീട് മൊഴി മാറ്റി പറയുന്നത് പല അതെ കൂറുമാറി.
ഇരുപത്തിയെട്ട് സാക്ഷികളാണ് കൂറുമാറിയിട്ടുള്ളത്.
അപ്പോ അത്രത്തോളം കൂറുമാറ്റവും അല്ലെങ്കിൽ അത്ര ഈ പറയുന്ന സാക്ഷികളുടെ അല്ലെങ്കിൽ തെളിവുകളുടെ അഭാവങ്ങളും അല്ലെങ്കിൽ തെളിവ് നശിപ്പിക്കാൻ ശ്രമിക്കലും ഒക്കെ ആ ഒരു സമയം മുതലേ തന്നെ കണ്ടുവരുന്നത് കൊണ്ട് വിധി വരാൻ ഇനി ചുരുക്കം ദിവസങ്ങൾ മാത്രമുള്ളപ്പോൾ ഇനി എന്തായിരിക്കാം ഇത് ഈ ഒരു കേസിൽ നടക്കുന്നത് എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കണ്ടത്. പൾസർ സുനിയുടെ അറസ്റ്റ് എന്ന് പറയുമ്പോൾ പൾസർ സുനിയെ അറസ്റ്റ് ചെയ്യുന്ന സമയത്തും അതിനുശേഷം പിന്നീട് പൊതു സമൂഹത്തിലേക്ക് അല്ലെങ്കിൽ മാധ്യമങ്ങൾക്കിടയിൽ പൾസർ സുനിയെ കാണിക്കുന്ന സമയത്തൊക്കെ അദ്ദേഹത്തിന്റെ ആഡംബര ജീവിതമാണ് തുറന്നു കാണിക്കുന്നത്.
അതെ,
ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് അകത്ത് പോയെങ്കിൽ പോലും പിന്നീട് പുറത്തു വരുമ്പോൾ അല്ലെങ്കിൽ ജാമ്യത്തിൽ ഇറങ്ങുന്ന സമയത്തേക്ക് അതെ വലിയ വില കൂടിയ ആഡംബര കാറിൽ വന്ന് കോടതിയിൽ ഇറങ്ങുന്നത് അത്തരത്തിൽ അത്തരത്തിലുള്ള ഒരു ജീവിതമായിരുന്നു.
ജാമ്യത്തിന് ശേഷം കാണിച്ച കോലാഹലങ്ങൾ നമ്മൾ കണ്ടതാണ്.
അത്രത്തോളം മാറിയെങ്കിൽ സ്വാഭാവികമായും അതിന് പിന്നിൽ ഏതൊക്കെയോ വമ്പൻ സ്രാവുകളുടെ കൈകളുണ്ട് എന്നുള്ളത് പ്രത്യക്ഷമായി നമുക്ക് മനസ്സിലാകുന്ന കാര്യമാണ്.
അതെ അതെ.
അപ്പോൾ ആ ഒരു വമ്പൻ സ്രാവ് യഥാർത്ഥത്തിൽ ദിലീപ് തന്നെയാണോ അതോ മറ്റാരെങ്കിലും ആണോ എന്നുള്ളതൊക്കെ നമുക്ക് ഈ പറയുന്ന ഡിസംബർ എട്ടിന് ആ ഒരു വിധി വരുമ്പോൾ ആ ഒരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ എന്താണെങ്കിലും അത് നമുക്ക് ആ ഒരു സമയത്ത് അറിയാൻ സാധിക്കും.